അന്താരാഷ്ട്ര മൈഗ്രന്റ് വർക്കേഴ്സിന്റെയും അന്തർ സംസ്ഥാന മൈഗ്രന്റ് വർക്കേഴ്സിന്റെയും പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി എ ഐ ടി യു സി ദേശീയ കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ ശില്പശാല നടത്തുന്നു. രാജ്യത്തിനകത്ത് ഇരുന്നൂറ് ദശലക്ഷത്തിലധികം മൈഗ്രന്റ് വർക്കേഴ്സാണുള്ളത്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിലെ കണക്കനുസരിച്ച് കേരളത്തിൽ മുപ്പത്തൊന്ന് ദശാംശം നാല് ലക്ഷം കുടിയേറ്റ തൊഴിലാളികളാണ് ജോലി ചെയ്യുന്നത്. വേതനം, സാമൂഹ്യ സുരക്ഷ, പാർപ്പിടം തുടങ്ങിയ കാര്യങ്ങളിൽ ഇവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് എ ഐ ടി യു സി ശില്പശാല സംഘടിപ്പിക്കുന്നതെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കോട്ടയം സി എസ് ഐ റിട്രീറ്റ് സെന്ററിൽ ഇരുപത്തിയഞ്ച്, ഇരുപത്തി ആറ് തീയതികളിൽ നടക്കുന്ന ദേശീയ ശില്പശാല എ ഐ ടി യു സി ദേശീയ ജനറൽ സെക്രട്ടറി അമർജിത് കൗർ ഉദ്ഘാടനം ചെയ്യും. ദേശീയ വൈസ് പ്രസിഡന്റ് കെ പി രാജേന്ദ്രൻ അധ്യക്ഷത വഹിക്കും. സുകുമാർ ഡാംലെ, വഹീദ നിസാം, ലീന ചാറ്റർജി, R Prasad, T J Angelos, advocate V B Binu, C K Sasidharan, Vazhoor Soman M L A, advocate V K Santhosh Kumar, O P S Salam, advocate Binu Bose, professor Biji Lal എന്നിവർ വിഷയങ്ങൾ അവതരിപ്പിക്കും.
അതിൽ പങ്കെടുക്കുന്നതിൽ ഏറ്റവും കൂടുതൽ എ ഐ ടി യു സിയുടെ ഇന്ത്യയിലെ നേതാക്കന്മാർ, അമർജിത് കൗർ ഉൾപ്പെടെയുള്ള നാഷണൽ ലീഡർഷിപ്പ് ആകെ വന്നുള്ള ഒരു നാഷണൽ വർക്ക്ഷോപ്പാണ്. മൈഗ്രന്റ് വർക്കേഴ്സിന്റെ വർക്കേഴ്സിന്റെ പ്രാതിനിധ്യം ഉണ്ടാവുമെങ്കിലും എ ഐ ടി യു സിയുടെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും തിരഞ്ഞെടുക്കപ്പെട്ട ദേശീയ നേതാക്കന്മാരുടെ ഒരു വർക്ക്ഷോപ്പാണ് രണ്ട് ദിവസങ്ങളായി കോട്ടയത്ത് വെച്ച് നടക്കുന്നത്. ഇന്ത്യയിലെ തൊഴിലാളികളുടെ തന്നെ ഏറ്റവും ഏഹ്, ശക്തിയായ നേതാവാണ്, നമുക്കെല്ലാം അറിയാവുന്ന പോലെ, സഖാവ് അമർജിത് കൗർ, എ ഐ ടി യു സിയുടെ general secretary. എ ഐ ടി യു സിയുടെ ജനറൽ സെക്രട്ടറി മാത്രമല്ല, ദേശീയ ഭാരവാഹികൾ എല്ലാവരും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി കോട്ടയത്ത് നിന്ന് എത്തുന്നുണ്ട്.
പതിനേഴ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുക്കും. K P Rajendran, R Prasad, advocate V V Binu, advocate V K Santhosh Kumar, advocate Binu Bose എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.